Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഓണായതോടുകൂടി ഓണക്കോടി എടുക്കാനുള്ള തിക്കും തിരക്കിലാണ് എല്ലാവരും. അപ്പം ഇനി പല കടയിൽ കയറി ഇറങ്ങിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ കിട്ടാതിരിക്കുകയും വേണ്ട. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വിലയിൽ നമുക്ക് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് കിട്ടുകയും ചെയ്യും. വെറും 9 രൂപ മുതൽ 999 രൂപ മാത്രമേ ഉള്ളൂ ഇവിടുത്തെ എല്ലാവിധ ഡ്രസ്സുകൾക്കും. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്സ് ആണ്. അപ്പൊ ഇവിടെ വന്ന് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. ഇത് വേറെ എവിടെയുമല്ല, നമ്മുടെ ഒറ്റപ്പാലത്ത് TB റോഡിലുള്ള M&M ഫാഷൻസിലാണ് ഇതെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സാരീസിനൊക്കെ നമുക്ക് 5000 റുപ്പീസൊക്കെ ഉള്ള സാരിയാണ് നമുക്ക് വെറും 999-ന് കിട്ടുന്നത്. അപ്പോൾ ഇത് ആരും മിസ്സാക്കണ്ട. നമുക്ക് ഈ പ്രാവശ്യത്തെ ഓണം എല്ലാം കളർഫുള്ളാക്കി മാറ്റാം. നമ്മൾ M&M ഫാഷൻസിലൂടെ വന്ന് നമുക്ക് ഇത്രയേറെ ഓണക്കോടികൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കളർഫുള്ളാക്കി മാറ്റാം, ഒരു ആഘോഷമാക്കി മാറ്റുകയും ചെയ്യാം. അപ്പൊ നമ്മൾ പല കടയിൽ നിന്നൊക്കെ വാങ്ങി നമുക്ക് ഇഷ്ടപ്പെട്ട ഇതൊന്നും കിട്ടാതെ അവസാനം ഇവിടേക്ക് വരാൻ നിൽക്കണ്ട. നമുക്ക് ആദ്യം തന്നെ വാങ്ങിക്കുകയാണെങ്കിൽ വീട്ടിലുള്ളവർക്കും അതേപോലെ തന്നെ നമുക്ക് സെലിബ്രേഷൻസിന് വേണ്ടായിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും അതേപോലെ തന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളും എല്ലാം നമുക്ക് ഒന്നിച്ച് ഒരു കടയിൽ നിന്ന് തന്നെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഡ്രസ്സ് വാങ്ങിയ ഡ്രസ്സ് മാത്രമല്ല, നമുക്ക് അവിടെ അതിനാവശ്യമായിട്ടുള്ള fancy cosmetics, skin care, footwear എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നിന്ന് തന്നെ വാങ്ങി പോകാനായിട്ട് പറ്റും. ഈ വീഡിയോ കണ്ടാൽ മാത്രം പോരാട്ടോ, നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ ഓണക്കോടി ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് വരികയും വേണം. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാവുന്നതാണ്. പിന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, ഒരുപാട് കളക്ഷൻസ് തന്നെ വന്നിട്ടുണ്ട്. സാരി മാത്രമല്ല, ധാവണി, പട്ടുപാവാട, സെറ്റ് മുണ്ട്, ടോപ്സ് ഒക്കെ വെറും 199 നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ കുട്ടികളുടെ ഡ്രസ്സുകൾ, ഫ്രോക്സ്, ജീൻസ് ഒക്കെ വെറും 399 രൂപയ്ക്ക് ഇവിടെ കിട്ടുന്നതാണ്. പിന്നെ boys shirt, kids dresses, girls frock എല്ലാം നമുക്ക് എന്ത് തരം ഡ്രസ്സ് വേണമെങ്കിലും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മൾ സാരി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് അതിനോടൊപ്പം തന്നെ റെഡിമെയ്ഡ് ബ്ലൗസും നമുക്ക് കുറഞ്ഞ വിലയിൽ തന്നെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഈ സാരിയൊക്കെ 999 അല്ലാതെ തന്നെ നമുക്ക് കുറഞ്ഞ വില 500-ൽ താഴെയിട്ട് നമുക്കിത് ഒരുപാട് സാരികളുണ്ട്. നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. കാരണം ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ നിന്ന് വാങ്ങിക്കുന്നതാണ്. പിന്നെ ഓണത്തിന് മാത്രമല്ല കേട്ടോ, ഈ ഒരു ഓഫർ നമുക്ക് സ്ഥിരമായിട്ട് ഈ ഒരു ഷോപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾ കടയിൽ ഏത് തരം ഡ്രസ്സുകൾ വാങ്ങിക്കുകയാണെങ്കിലും നമുക്ക് ഒരുപാട് ഓണത്തിന് ഡ്രസ്സസ് ഒക്കെ എടുക്കുമ്പോൾ ഡ്രസ് കോഡൊക്കെ വേണ്ടി വരുമല്ലോ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പൊ ആരും വാങ്ങിച്ചിട്ടില്ലാത്തവരെല്ലാവരും ഇവിടെ നിന്ന് വാങ്ങിച്ചോളൂ. നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള നല്ല ക്വാളിറ്റി ഡ്രസ്സസ് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും.
ഇനി ഓണത്തിന് മാത്രമല്ല കേട്ടോ, നമുക്ക് മാരേജിന് കല്യാണ പെണ്ണിന് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ വെറും 999 രൂപയ്ക്ക് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് തന്നെയാണ്. നിങ്ങൾ ഇന്ന് തന്നെ ഇവിടെ വന്ന് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സാരിയുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ സെറ്റ് മുണ്ടിന്റെയൊക്കെ കളക്ഷൻസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും. അത്രയും തന്നെ ഉണ്ട്. ധാവണി, പട്ടുപാവാട ഇതൊക്കെ നമുക്ക് 649 രൂപയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് കിട്ടാവുന്നതാണ്. പിന്നെ സെറ്റ് മുണ്ടൊക്കെ വെറും 299 രൂപയുള്ളൂ. പിന്നെ കുർത്തീസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതേപോലെ സെറ്റ് സാരീസ്, ലെഹങ്ക, പിന്നെ നമുക്ക് ഓർഡിനറി യൂസിന് പറ്റുന്ന നൈറ്റീസ്, അതേപോലെ തന്നെ ഓർഡിനറി ക്ലോത്ത്സുകൾ, കിഡ്സ് വെയർ എല്ലാം നമുക്ക് ഒരുപാട് കളക്ഷൻസോട് കൂടിയിട്ട് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.